എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ നന്ദി. എന്നിൽ വസിക്കുന്ന പരമപരിശുദ്ധനായ പരിശുദ്ധാത്മാവേ നന്ദി എന്നൊരു ദിവസം പത്ത് പ്രാവശ്യമെങ്കിലും നമ്മൾക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു നഷ്ട ദിവസമായി ജീവൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തും. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട്, നമ്മുടെ ഏറ്റവും അടുത്ത നമ്മുടെ വ്യക്തികളോട് നമ്മൾ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും പത്ത് മിനിറ്റിൽ കുറയാതെയെങ്കിലും നമ്മൾ സംസാരിക്കുന്നുണ്ട്, സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്, പങ്കുവെക്കലുകൾ നടത്തുന്നുണ്ട്. എന്നാൽ നമ്മുടെ ജീവൻ്റെ ജീവനും നമ്മുടെ എല്ലാം എല്ലാമായ നമ്മളിൽ നിക്ഷേപിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനോട് ഒരു ദിവസം പത്ത് പ്രാവശ്യമെങ്കിലും നമ്മൾ നന്ദി പ്രകാശിപ്പിക്കണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മിലെ ആത്മശക്തി നമ്മുടെ ആത്മതലത്തിലും ഭൗതിക ശരീരത്തിലും നമുക്ക് വെളിപ്പെടുകയുള്ളൂ. നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനോട് നമ്മളെങ്ങനെയായിരിക്കുന്നുവോ അതിനേക്കാൾ ആയിരം മടങ്ങ് ഇരട്ടി സ്നേഹിക്കാനും കരുതാനും കഴിയുന്ന ഈ പരിശുദ്ധാത്മാവിനോട് നന്ദി പ്രകാശിപ്പിക്കുമ്പോൾ സംഭവിക്കുന്ന അസാധാരണമായ സംഭവങ്ങളുടെ മഹാചരിത്രമാണ് അപ്പോസ്തോല പ്രവൃത്തികൾ എന്ന് എഴുതപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ ബൈബിളിലെ സംഭവബഹുലമായ ചരിത്രം. ഈ ചരിത്രത്തിൽ നിന്നും എടുത്തു പറയത്തക്ക ഒരുപാട് സംഭവങ്ങളുണ്ടെങ്കിലും തൂവാല തട്ടി സൗഖ്യമായവരെ കണ്ടിട്ടുണ്ടോ? സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ, നിരപരാധിയായിരുന്നപ്പോൾ, സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ കൈകാലുകളിലെ ചങ്ങലകൾ അഴിഞ്ഞു വീണ് കാരാഗൃഹവാതിലുകൾ, ജയിലറകൾ തുറക്കപ്പെട്ട ചരിത്രം കേട്ടിട്ടുണ്ടോ? അതെ, നമ്മളിൽ ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന നമ്മുടെ ആത്മാവിനോട് ചേർന്ന് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ആ ആത്മാവിൽ നിന്നുകൊണ്ട് നമ്മൾ ദൈവത്തോട് നന്ദി പ്രകാശിപ്പിക്കുകയും ആ ആത്മാവിനോട് നന്ദിയുള്ളവരായിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അസാധാരണവും അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കും എന്നത് ഇന്നും എന്നും സാക്ഷിയായി മാറാൻ നമുക്ക് കഴിയത്തക്ക രീതിയിൽ വലിയ ചരിത്ര സത്യങ്ങൾ നമ്മിൽ നിന്നും പിറക്കും. അതിനായി നമുക്ക് താഴ്മയോടെ പരിശുദ്ധാത്മാവിനോട് നന്ദിയുള്ളവരായിരിക്കാം. കർത്താവിൻ്റെ ചരിത്രങ്ങൾ തുടരട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ മഹത്വം തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. നന്ദി. ഷെയർ സബ്സ്ക്രൈബും ചെയ്യുമല്ലോ.